യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ Shema Israel ഇൻ്റെ പ്രേക്ഷകരെ, ഒരിക്കൽ കൂടി നമുക്ക് ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് ദൈവം എന്താണ് നമ്മളോട് വചനത്തിലൂടെ സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി പരിശുദ്ധാത്മാ നിറവിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം സ്വന്തമാക്കാം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പലരുടെയും ജീവിത ഉദാഹരണങ്ങളും പലരും പ്രാർത്ഥിച്ച രീതികളുമൊക്കെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനമായി നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വരുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. എന്താണ് പ്രാർത്ഥന? നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് പൊതുവേ നമ്മൾ പറയുന്നൊരു കാര്യം ദൈവവുമായിട്ടുള്ള സംസാരം. ആ സംസാരത്തിനകത്ത് ഏതൊക്കെ ജീ രീതികളിൽ നമ്മൾ പ്രാർത്ഥിക്കണം, എങ്ങനെയൊക്കെയാണ് സംസാരിക്കേണ്ടതെന്ന് ഒരുപക്ഷെ നമ്മളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവും.
നമ്മൾ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ വ്യത്യസ്തങ്ങളായ ഭാവഭേദങ്ങൾ പ്രകടിപ്പിക്കാറും അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ദൈവവുമായിട്ടുള്ള സംസാരമാണ് പ്രാർത്ഥനയെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ദൈവവുമായിട്ട് സംവദിക്കേണ്ടത്, സംസാരിക്കേണ്ടതെന്ന് വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി, തിരുസഭയുടെ പ്രബോധനങ്ങൾ അടിസ്ഥാനമാക്കി മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കും. പ്രിയമുള്ളവരെ, ഈശോ തൻ്റെ ശിഷ്യന്മാരോട് എപ്രകാരമാണ് വ്യക്തിപരമായി ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതെന്ന് മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം അഞ്ച് മുതലുള്ള വചനങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളതാണ്. അതിനുശേഷം ഈശോ പ്രാർത്ഥിച്ച് കാണിക്കുന്നുണ്ട്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അത് ഈ മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന വളരെ മനോഹരമായ പ്രാർത്ഥന, യേശുവിൻ്റെ പ്രാർത്ഥന ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? ഈ പ്രാർത്ഥനയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എപ്രകാരമാണ് ഈശോ ദൈവവുമായിട്ട് ഒരു സംസാരം നടത്തിയത്, പിതാവുമായിട്ടുള്ള സംസാരം എങ്ങനെയാണ് നടത്തിയത്, എങ്ങനെയായിരുന്നു പ്രാർത്ഥന, എന്തായിരിക്കണം പ്രാർത്ഥന എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിന് ശേഷം നമ്മൾ കാണി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാരമ്പര്യങ്ങളുടെ, അതായത് വെളിപാട് പുസ്തകത്തിന് ശേഷമുള്ള സഭയുടെ പ്രബോധനങ്ങളും സഭയുടെ കാഴ്ചപ്പാടുകളും സഭയുടെ വിശ്വാസ സംഹിതകളുമൊക്കെ ഉൾപ്പെടുന്ന പുസ്തകമാണിത്. ഇതിനകത്ത് പ്രാർത്ഥനയുടെ വെളിപാടെന്ന് പറയുന്ന ഭാഗത്തിൽ സഭ അതിൻ്റെ പാരമ്പര്യത്തിൽ, അതായത് രണ്ടായിരം വർഷത്തെ പാരമ്പര്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് വിശുദ്ധരുടെ പ്രബോധനങ്ങളിൽ നിന്നും വെളിപ്പെടുത്തലുകളിൽ നിന്നും ദർശനങ്ങളിൽ നിന്നും മാർപ്പാപ്പമാരുടെ പ്രബോധന അധികാരത്തിലൂടെയുള്ള പ്രബോധനങ്ങളിലൂടെയുമൊക്കെ പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചും വളരെ ഗഹനമായ പഠനം നടത്തി എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമുക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. മതബോധന ഗ്രന്ഥത്തിൽ പ്രാർത്ഥനയുടെ വെളിപാടെന്ന് പറയുന്ന ഭാഗത്ത് ഏതൊക്കെ വിധത്തിലാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ച് വിധത്തിലുള്ള പ്രാർത്ഥനകളെക്കുറിച്ചാണ് സഭ നമ്മളെ പഠിപ്പിക്കുക. ഈ രീതികളിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് സഭ നമുക്ക് നിർദ്ദേശം നൽകുന്നു. യേശുവിൻ്റെ ഈ പ്രാർത്ഥനയെ നമുക്ക് ഈ രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരുപക്ഷെ സഭ ഈ ഒരു അഞ്ച് രീതികൾ കണ്ടെത്തുന്നത് വിശുദ്ധ ഗ്രന്ഥ പാരമ്പര്യത്തിൽ നിന്നും സഭയുടെ പാരമ്പര്യത്തിൽ നിന്നും വിശുദ്ധരുടെ പ്രബോധനങ്ങളിൽ നിന്നുമൊക്കെ ഉൾക്കാഴ്ചകൾ സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ കാച്ചിക്കുറുക്കിയെടുത്ത ഒരു രൂപത്തിലായിരിക്കും ഈ പ്രാർത്ഥനകളെ അവതരിപ്പിക്കുക. ഈ പ്രാർത്ഥനകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനകളായി മാറേണ്ടത്. ആ പ്രാർത്ഥനാ രീതികളെക്കുറിച്ച് നമുക്കിന്നത്തെ വചനത്തിലൂടെ ശ്രദ്ധിക്കാം. ഒന്നാമത്തെ പ്രാർത്ഥനയെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് സ്തുതിപ്പും ആരാധനയുമാണ്.
പ്രിയപ്പെട്ടവരെ, അവിടെ മതബോധന ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. സ്തുതി ആരാധന എന്ന് പറയുന്നത് ദൈവവുമായിട്ട് നമ്മളെ ഒന്നിപ്പിക്കുന്ന പ്രാർത്ഥനയെന്നാണ്. ദൈവവുമായിട്ട് നമ്മളെ ഒന്നിപ്പിക്കുന്നത്, ദൈവത്തോട് നമ്മൾ അനുരഞ്ജനപ്പെടുന്ന പ്രാർത്ഥനയാണ് സ്തുതി ആരാധന. സ്തുതിപ്പും ആരാധനയും. സ്തുതിപ്പും ആരാധനയും എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലുകയും ഒരുപക്ഷെ സങ്കീർത്തന മാലകൾ ചൊല്ലുകയും സായാഹ്ന പ്രാർത്ഥനകളും സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനകളുമൊക്കെ ചൊല്ലുന്നവരായിരിക്കാം. പക്ഷേ സഭയുടെ പ്രാർത്ഥനകളിലൊക്കെ തന്നെ സങ്കീർത്തനങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയുമൊക്കെ സ്തുതിപ്പും ആരാധനയുമുണ്ട്. ദൈവത്തെ ദൈവമായിട്ട് നേരിട്ട് അംഗീകരിക്കുന്ന പ്രാർത്ഥനയാണ് സ്തുതിപ്പെന്ന് സഭ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ദൈവത്തെ ദൈവമായിട്ട് നേരിട്ട് അംഗീകരിക്കുന്നത് ദൈവം നൽകിയ ദൈവത്തിൻ്റെ മഹത്വത്തെ ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. ദൈവം സർവശക്തനാണെന്നും സർവവ്യാപിയാണെന്നും ദൈവം എല്ലാറ്റിലും ഉപരിയാണെന്നും നമ്മുടെ നമ്മുടെ ഹൃദയം കൊണ്ട് പ്രഖ്യാപിക്കുന്ന പ്രാർത്ഥനയാണ് സ്തുതിപ്പ്. നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉയരുന്ന ദൈവസ്തുതികൾ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള വാക്കുകൾ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവൃത്തികൾ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രാർത്ഥനകളും അത് ദൈവത്തെ സ്തുതിക്കുന്നതാണ്. ആരാധന. എന്താണ് ആരാധന? പരമമായവന് നൽകുന്ന പരിപൂർണമായ സമർപ്പണമാണ് ആരാധന. അതായത് ഒരു വ്യക്തി തന്നെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നു. ഒരുപക്ഷെ നമുക്ക് ആരാധിക്കുവാനായിട്ട് മുട്ടുകുത്തി ദൈവത്തെ ആരാധിക്കാം, സാഷ്ടാംഗ പ്രണാമം നടത്തി ശരീരം മുഴുവൻ തറയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുക, അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നതിൻ്റെ അടയാളമാണ്. ഒരുപക്ഷെ രണ്ട് കരങ്ങളും ഉയർത്തി നമുക്ക്, അതായത് ഞാൻ നിൻ്റെ മുമ്പിൽ നിസ്സാരനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഒരുപക്ഷെ നമുക്ക് കൈകൂപ്പി നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കാം. അതൊക്കെ നമ്മൾ ആരാധനയിൽ ഉപയോഗിക്കുന്ന ചില ജസ്റ്റേഴ്സ്, ചില ശാരീരിക ചേഷ്ടകൾ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ചില ചില പ്രത്യേക തരത്തിലുള്ള ഉപയോഗങ്ങൾ മാത്രമാണ്. എന്നാൽ ആരാധന, യഥാർത്ഥ ആരാധന ഹൃദയത്തിൽ വരണം. വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, വിശുദ്ധ ബലിയർപ്പണത്തിൻ്റെ സമയത്ത് ഈ യഥാർത്ഥ ആരാധനാ മനോഭാവം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്ന് നമ്മൾ ആഴമായിട്ട് പരിശോധിക്കണം. അതുകൊണ്ട് സ്തുതിപ്പും ആരാധനയും സഭ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനാരൂപമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഈശോ ഇത് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം ദൈവത്തെ, ദൈവത്തിൻ്റെ മഹത്വത്തെ ആരാധിക്കുന്നത്, ദൈവത്തെ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണം, അങ്ങയുടെ രാജ്യം വരണം. പ്രിയപ്പെട്ടവർ, ഇത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പദങ്ങളാണ് യേശു അവിടെ ഉപയോഗിക്കുക. അതുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാതെയുള്ള, ദൈവത്തെ ശരീരം കൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് ഒരു പക്ഷേ വണങ്ങിയോ മുട്ടുകുത്തിയോ സാഷ്ടാംഗ പ്രണാമം ചെയ്തോ കുമ്പിട്ടോ ആരാധിക്കാതെയുള്ള ആരാധനകൾ വ്യർത്ഥമായ ആരാധനകളാണ്. ഹൃദയം ഉയരുകയും വേണം, ഒപ്പം നമ്മുടെ ശരീരത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റമുണ്ടാവുകയും വേണം. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കണം, സ്തുതിച്ച് ആരാധിക്കണം. സ്തുതിയും ആരാധനയും ഒരുമിച്ച് വരുന്ന പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ നമ്മൾ ശബ്ദമുപയോഗിച്ച് സ്തുതിക്കാം, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഹൃദയം കൊണ്ടുള്ള ഹൃദയത്തിൻ്റെ ഒരു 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 പ്രവൃത്തിയാണ് ആരാധന എന്ന് പറയുന്നത്. ആ ആരാധനയിൽ നമ്മൾ ദൈവത്തെ എല്ലാറ്റിനും ഉപരിയായിട്ട് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ പ്രാർത്ഥനാരൂപമായിട്ട് സഭ നമ്മളെ പഠിപ്പിക്കുന്നത് യാചനാ പ്രാർത്ഥനയാണ്. എന്താണ് യാചനാ പ്രാർത്ഥന? പ്രിയപ്പെട്ടവരെ, ബൈബിളിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും യാചനാ പ്രാർത്ഥനയെക്കുറിച്ച്. ആ യാചനാ പ്രാർത്ഥന പല വിധത്തിലുണ്ട്. യാചനാ പ്രാർത്ഥന നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ, കുറവുകൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും അനുദിനം കടന്നു പോകുന്ന ജീവിത വ്യാപാരങ്ങളിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ചില വേദനകൾ, ദുഃഖങ്ങൾ, ഇതൊക്കെ നമ്മൾ കർത്താവിൻ്റെ മുമ്പിലേക്ക് യാചനാപൂർവ്വം സമർപ്പിക്കുകയാണ്. എന്താണ് യാചനാ പ്രാർത്ഥന എന്നറിയണമെങ്കിൽ, യാചന എന്താണെന്നറിയണമെങ്കിൽ, ഒരു പാവപ്പെട്ട ഭിക്ഷക്കാരൻ്റെ മുമ്പിൽ ചെന്ന് ചെല്ലുമ്പോൾ അവൻ നിൽക്കുന്ന ഒരു മനോഭാവമുണ്ട്. അതായത് എനിക്കെന്തെങ്കിലും ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ഉള്ളവൻ്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന ഒരു മനോഭാവം. ഒരുപക്ഷെ ഈശോ ഈ ഒരു രീതിയായിരിക്കും ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുമ്പോൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ചോദിക്കുവിൻ, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും നൽകും. അതായത് യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നതാണ് യാചനാ പ്രാർത്ഥന. യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ സ്വർഗീയ പിതാവ് അറിയുന്നുവെങ്കിലും ചോദിക്കാൻ എന്തുകൊണ്ടാണ് ഈശോ പറയുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കടമയാണ്, നമ്മുടെ കടമയാണ്. എൻ്റെ ഈ ഭൂമിയിലെ അപ്പൻ അല്ലെങ്കിൽ അമ്മ, ആ അമ്മയ്ക്ക് എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അറിയാമെങ്കിലും ആ അമ്മയോട് ചോദിക്കേണ്ടത് കടമയാണ്. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അതായത് അമ്മയ്ക്ക് കുഞ്ഞിന് പാല് കൊടുക്കണമെന്നും കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണമെന്നും ഒക്കെ അറിയാമെങ്കിലും കുഞ്ഞിൻ്റെ കരച്ചിലാണ് പലപ്പോഴും അമ്മയ്ക്ക് അത് കൊടുക്കണമെന്നുള്ള തോന്നൽ പെട്ടെന്നുണ്ടാവുന്നത്. അതുകൊണ്ട് ചോദിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. തീർച്ചയായിട്ടും തരേണ്ടത് ദൈവത്തിൻ്റെ കടമയാണ്. ദൈവം തന്നിരിക്കും. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു എന്ന് ഈശോ പറയുമ്പോൾ തീർച്ചയായും ദൈവം അറിയുന്നു. ദൈവത്തിന് അതിനെക്കുറിച്ച് ഓർമ്മയുണ്ട്. പക്ഷേ നിനക്ക് ദൈവത്തോട് ചോദിക്കണമെന്നുള്ള ഓർമ്മ ഉണ്ടോ എന്ന് ദൈവം തീർച്ചയായിട്ടും കാത്തിരിക്കും. അതുകൊണ്ട് യാചനാ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. പലപ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥന ഈ ഒരു പ്രാർത്ഥനയിൽ ഒതുങ്ങിപ്പോകാറുണ്ട്. അത് തീർച്ചും തികച്ചും വിശ്വാസത്തിന് യോജിച്ചതല്ല. കാരണം യാചനാ പ്രാർത്ഥന മാത്രമല്ല നമ്മുടെ കടമ. പ്രാർത്ഥന എന്ന് പറയുന്നത് ചോദിക്കുന്നത്, ആവശ്യങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നത് മാത്രമല്ല. പലപ്പോഴും പ്രാർത്ഥനകളെയും പ്രാർത്ഥിക്കുന്നവരെയും ഒക്കെ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അതായത് കാര്യങ്ങൾ ആവശ്യം വരുമ്പോൾ ചോദിക്കുകയും ആവശ്യമില്ലാത്തപ്പോൾ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാത്തപ്പോൾ, എനിക്ക് ഒരു ആവശ്യവുമില്ലാത്തപ്പോൾ, എനിക്ക് സമൃദ്ധിയുള്ളപ്പോൾ, എനിക്ക് സമ്പത്തുള്ളപ്പോൾ എനിക്ക് ദൈവത്തെ ആവശ്യമില്ല, അല്ലെങ്കിൽ പ്രാർത്ഥന ആവശ്യമില്ല, ഞാനെന്തിനാ പള്ളിയിൽ പോകുന്നത്? പലരുടെയും മനോഭാവത്തിലേക്ക് ഇത് കടന്നു വരാറുണ്ട്. പലപ്പോഴും ഞാൻ കാണാറുണ്ട്, ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന മക്കൾ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരും. സമ്പത്തും സൗകര്യങ്ങളും ജോലിയും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സമൃദ്ധിയിലുള്ളവർ പലപ്പോഴും ദൈവ നിഷേധത്തിലേക്ക് പോകുന്ന കാണാൻ സാധിക്കും. കാരണം ഞങ്ങൾക്ക് ദൈവത്തിന് ആവശ്യമില്ല, ദൈവമില്ല, ദൈവമില്ല എന്ന് പഠിപ്പിക്കാനായിട്ട്. അതുകൊണ്ട് സമൃദ്ധിയും സന്തോഷവും ചിലപ്പോഴൊക്കെ ദൈവികമായ ചിന്തകളിൽ നിന്നും നമ്മളെ വ്യതിചലിപ്പിക്കാറുണ്ട്. പക്ഷേ യാചനാ പ്രാർത്ഥന, അതുകൊണ്ടാണ് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനയായിട്ട് യാചനാ പ്രാർത്ഥന മാറുന്നത്. ആവശ്യങ്ങളിൽ കടന്നു വന്ന് ചോദിക്കുകയും ആവശ്യമില്ലാത്തപ്പോൾ ദൈവത്തെ വേണ്ട അല്ലെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്യുന്ന പ്രാർത്ഥന. അതുകൊണ്ട് യാചനാ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എൻ്റെ ആവശ്യങ്ങളിൽ എനിക്കെപ്പോഴും ആവശ്യമുണ്ട്. ഒന്ന് ചിന്തിച്ചാൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും എപ്പോഴും ആവശ്യമുണ്ട്. ഭൗതിക ആവശ്യങ്ങൾ കഴിയുമ്പോൾ അതിനേക്കാളും വലിയ ആവശ്യങ്ങൾ നമ്മുടെ ആത്മീയ ആവശ്യങ്ങളാണ്. എൻ്റെ ബലഹീനതകളെക്കുറിച്ച് ഉള്ള ബോധം, എൻ്റെ ആത്മീയമായ കുറവുകളെക്കുറിച്ചുള്ള ബോധം, എൻ്റെ കോപ സ്വഭാവത്തെക്കുറിച്ച്, എൻ്റെ അസൂയയുടെ സ്വഭാവത്തെക്കുറിച്ച്, എൻ്റെ ഉള്ളിലുള്ള സ്വാർത്ഥതയെക്കുറിച്ച്, ഇതൊക്കെ മാറണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് ഉയർന്ന പടിയിലുള്ള യാചനാ പ്രാർത്ഥനയാണ്. നമ്മൾ യാചനാ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പലപ്പോഴും ഭൗതിക ആവശ്യങ്ങൾ, ഈ ലോകത്തിലുള്ള ആവശ്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്. പകരം എൻ്റെ ഒരു സ്വഭാവത്തിലുണ്ടാകേണ്ട മാറ്റം, അവിടെയും ദൈവമാണ് സഹായിക്കേണ്ടത്. എൻ്റെ ദുശീലങ്ങൾ മാറിപ്പോകേണ്ടത് ദൈവമാണ് സഹായിക്കേണ്ടത്. അതുപോലെ ആത്മീയമായിട്ട് എനിക്ക് ഉയരണം, എനിക്ക് പരിശുദ്ധാത്മ അഭിഷേകം കിട്ടണം, എനിക്ക് കുറച്ചുകൂടെ തീക്ഷ്ണമായിട്ട് ശുശ്രൂഷയിൽ വ്യാപരിക്കണം, എനിക്ക് കുറച്ചുകൂടെ ഈശോയെ അറിയണം, എനിക്ക് കുറച്ചുകൂടെ വചനം വായിക്കണം, എനിക്ക് സഭയെക്കുറിച്ച് അറിയണം. ഇതൊക്കെ ആത്മീയമായ വളർച്ചയാണ്. അത് അടുത്ത പടിയിലേക്ക് ഉയർത്തുന്ന പ്രാർത്ഥനയാണ്. ഇതിനൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവം നമ്മളെ സഹായിക്കണം. അതുകൊണ്ട് യാചനാ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനാ രൂപമാണ്. മൂന്നാമത്തെ പ്രാർത്ഥനയായിട്ട് സഭ നമ്മളെ പഠിപ്പിക്കുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. എന്താണ് മധ്യസ്ഥ പ്രാർത്ഥന? പ്രിയപ്പെട്ടവരെ, മധ്യസ്ഥ പ്രാർത്ഥന ഒരു വ്യക്തി തൻ്റെ ആവശ്യങ്ങളും തൻ്റെ അവകാശങ്ങളും തനിക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങളുമൊക്കെ മറന്നിട്ട് മറ്റൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് മധ്യസ്ഥ പ്രാർത്ഥന. ആ ഒരു വ്യക്തി ചെയ്യുന്നത് പ്രിയപ്പെട്ടൊരു വലിയൊരു കാര്യമാണ്. മനുഷ്യരായ നമ്മൾ നമ്മുടെ മാനുഷിക ബലഹീനതകളിലൊന്നാണ് മറ്റൊരു വ്യക്തിക്ക് എന്നെക്കാളും കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന അസൂയ. അത് ഒരുപക്ഷെ മണ്ണിൽ നിന്ന് മനുഷ്യനെ എടുത്തിരിക്കുന്നതുണ്ട്. നമ്മുടെ ശരീരം മണ്ണിൽ നിന്നുള്ളതായതുകൊണ്ട് ആ മണ്ണിനോടുള്ള പ്രതിപത്തി മൂലമായിരിക്കാം അസൂയ, സ്വാർത്ഥത, അഹങ്കാരം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ വളർച്ചയും ഉയർച്ചയും പലപ്പോഴും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ വേദനകളുണ്ടാക്കാറുണ്ട്. വളരെ ചുരുക്കം ആളുകൾ, തീർച്ചയായിട്ടും വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ, ഒത്തിരിയേറെ ആത്മീയമായി വളർന്നവർ പലപ്പോഴും മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ഉയർച്ചയിൽ സന്തോഷിക്കുകയും മറ്റുള്ളവർ ഉയർച്ചയിൽ അഭിമാനിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷേ വളരെ ഭൂരിഭാഗം പേരും മറ്റൊരു വ്യക്തിയുടെ ഉയർച്ചയും വളർച്ചയും കാണുമ്പോൾ ഉള്ളിൽ അറിയാതൊരു അസൂയ, അസൂയ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അസൂയയില്ല, പക്ഷേ എന്തോ ഒരു ബുദ്ധിമുട്ട് ഉള്ളിൽ തോന്നുന്നവരാണ്. അതുകൊണ്ട് തന്നെ മധ്യസ്ഥ പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ വളരെ ബുദ്ധിമുട്ടേറിയ പ്രാർത്ഥനയാണ്. കാരണം നിനക്ക് നിൻ്റെ ആവശ്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിനക്ക് സാധിക്കുമ്പോൾ അത് ശരിക്കും സഹനം കൊടുത്ത് മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്ക് അനുഗ്രഹം പലപ്പോഴും മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള ആളുകളോടൊക്കെ ഞാൻ പറയാറുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ലഭിച്ച ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ടെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ, അതുകൊണ്ട് ദൈവം നിനക്ക് അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ, ചില അനുഗ്രഹങ്ങൾ നീ ധ്യാനത്തിലൂടെയും പ്രാർത്ഥനകളിലൂടെയൊക്കെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നന്ദിയായിട്ട് നീ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, നിനക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും നിൻ്റെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ മറ്റുള്ളവർക്ക് ആ സഹനമായിട്ട് കാഴ്ചവെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള പ്രാർത്ഥന. ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പറമ്പിലച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ, നീ ഒരു രോഗിയാണോ, നിന്നെപ്പോലെ രോഗിയായ ആയിരങ്ങളെ കണ്ട് ആത്മാവിൽ കണ്ട് അവർക്ക് വേണ്ടി നിന്റെ രോഗങ്ങൾ സമർപ്പിച്ച് നീ പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ ദൈവം നിൻ്റെ രോഗം സുഖപ്പെടുത്തും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കടമയാണ്. മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥനക്കാരാണ് നമ്മൾ കാണുന്നത് പഴയ നിയമത്തിലെ അബ്രാഹം. ലോത്തിന് വേണ്ടി എത്രമാത്രം കെഞ്ചിയാണ് മധ്യസ്ഥം യാചിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന വലിയ ശക്തിയുള്ള പ്രാർത്ഥനയാണ്. നാലാമത്തെ പ്രാർത്ഥനാ രൂപമായിട്ട് സഭ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയാണ് കൃതജ്ഞതാ പ്രകാശന പ്രാർത്ഥന. എന്താ കൃതജ്ഞതാ പ്രകാശന പ്രാർത്ഥന? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു പ്രാർത്ഥനാ രൂപമാണ്. എന്തിനാ നന്ദി പറയുന്നത്? സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് എടുത്ത് വായിച്ച് നോക്കുക. എല്ലാം കാണുന്ന ദൈവം, നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു എന്ന് പറയുന്ന ജെറമിയ പ്രവാചകനിലൂടെ പറയുന്ന ദൈവം, നീ ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് രൂപ രൂപപ്പെടുമ്പോൾ നിൻ്റെ രൂപം എനിക്ക് അജ്ഞാതമായിരുന്നില്ല എന്ന് പറയുന്ന ദൈവം. അതായത് നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നന്ദി പറയുക, നിന്നെ പരിപാലിക്കുന്ന ദൈവത്തിന് നന്ദി പറയുക, നിരവധിയായ അനുഗ്രഹങ്ങൾ നൽകിയ ദൈവത്തിന് നന്ദി പറയുക, വിസ്മയനീയമായി നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നന്ദി പറയുക. ഒന്നാലോചിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവനെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, ശാരീരിക ഘടനയെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചാൽ ദൈവത്തിന് ഒരുപാട് നന്ദി പറയാനുണ്ട്. കൃതജ്ഞതാ പ്രകാശന പ്രാർത്ഥന പലരും പറയാറുണ്ട്, അച്ഛാ എന്ന് നന്ദി പറയാനാ, ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ഒന്നുമില്ല എന്ന് പറയാൻ പോലും നിൻ്റെ നാവ് പൊങ്ങുന്നത് ദൈവം തരുന്ന ജീവൻ ഉള്ളിലുള്ളത് കൊണ്ടല്ലേ. മറ്റുള്ളവരെ കാണാൻ പറ്റുന്നില്ലേ, കേൾക്കാൻ പറ്റുന്നില്ലേ? കാണാനും കേൾക്കാനും പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭി നമുക്ക് നമ്മൾ നമ്മളെപ്പോഴും നമ്മളെക്കാളും ഉയർന്ന ആളുകളെ നോക്കി പരിതപിക്കാറുണ്ട്. എനിക്കതുപോലെ ആകാൻ പറ്റില്ലല്ലോ, എനിക്കിതുപോലെ ആകാൻ പറ്റില്ലല്ലോ. പക്ഷേ നമ്മളെക്കാളും കഴിവ് കുറഞ്ഞവർ, നമ്മളെക്കാളും സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവർ, അവരെ നോക്കിയിട്ട് ദൈവത്തിന് നന്ദി പറയാൻ പറ്റണം. നിൻ്റെ അവസ്ഥകളെ ഓർത്ത് നന്ദി പറയണം. നിനക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയണം. ഓരോ ദിവസവും ശ്വസിക്കുന്ന വായുവിനെ ഓർത്ത് നന്ദി പറയണം. ഓരോ ദിവസവും കുടിക്കുന്ന വെള്ളം ഓർത്ത് നന്ദി പറയണം. ഓരോ ദിവസവും ജീവൻ നിലനിർത്തി തരുന്ന ദൈവത്തെ ഓർത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ നന്ദി പറയണം. അങ്ങനെ പറഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം പോകുന്നത് വരെ നന്ദി പറയാൻ മാത്രമേ എൻ്റെ ജീവിതമുണ്ട്. ഇത് പ്രാർത്ഥനാ രീതിയാണ്. ഈശോയുടെ പ്രാർത്ഥനയ്ക്കകത്ത് ഈ കൃതജ്ഞതാ പ്രകാശന പ്രാർത്ഥനയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ഈ നന്ദി പറഞ്ഞുള്ള പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. ഈശോ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, പിതാവേ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞുള്ള പ്രാർത്ഥന. അഞ്ചാമത്തെ പ്രാർത്ഥനാ രൂപമാണ് സഭ പഠിപ്പിക്കുന്നത് സ്തുതിയുടെ പ്രാർത്ഥന. ഒന്നാമത്തേതും അഞ്ചാമത്തേതും ഒരുപോലെ തോന്നിക്കും സ്തുതിയുടെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടാനാണ്. ദൈവത്തെ അറിഞ്ഞ്, ദൈവം ആരാണെന്നറിഞ്ഞ് ആ ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ടാണ്. നമ്മുടെ വാക്കുകൾ കൊണ്ടുള്ള സ്തുതി ദൈവത്തിന് ഒത്തിരി സ്വീകാര്യമാണ്. മാലാഖമാർ സ്വർഗത്തിൽ ചെയ്യുന്ന പ്രവർത്തനം നമുക്കറിയാം. മാലാഖമാർ വിശുദ്ധരും സ്വർഗത്തിൽ അനവരതം ദൈവത്തെ ഹല്ലേലൂയ പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഈ ഭൂമിയിലായിരിക്കുന്ന ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമായ ഞാനും നിങ്ങളും ദൈവത്തെ സ്തുതിച്ചാരാധിക്കണം. നമ്മൾ ദൈവത്തെ സ്തുതിച്ചാരാധിക്കുമ്പോൾ ദൈവത്തെ ദൈവമായി നേരിട്ട് അംഗീകരിക്കുക ചെയ്യുന്നത്. ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് നമ്മൾ സ്തുതിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത് പോലെ എത്ര സ്തുതിച്ചാലും അവിടുത്തെ പരിധിയിലെത്തുകയില്ല. നീ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ സ്തുതി സ്തുതിയും പ്രാർത്ഥനയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് ഈ ഭൂമിയെയും സകല പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്ന വ്യക്തി ദൈവത്തെ ദൈവമായിട്ട് നേരിട്ട് അംഗീകരിക്കുകയാണ്. ദൈവത്തെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവരികയാണ്. ആ സ്തുതിയുടെ പ്രാർത്ഥന വളരെ ശക്തിയുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ചേർന്ന് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് യഥാർത്ഥ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കി സഭ പഠിപ്പിക്കുന്ന ഈ പ്രാർത്ഥനാ രീതികളിലൂടെ നമുക്ക് വീണ്ടും ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരിതാ ദിവ്യകാരുണ്യനാഥനായ ഈശോ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മളെ പഠിപ്പിച്ച ദൈവത്തിൻ്റെ പുത്രൻ, പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവൻ, ഈ ഭൂമിയിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ ഹൃദയം തുറന്ന് കടാക്ഷിക്കുന്ന ദൈവം ഇതായി വിശുദ്ധ കുർബാനയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടു എങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥനാ രീതികളെക്കുറിച്ച് നമ്മൾ കേട്ടു. പ്രിയപ്പെട്ടവരെ, ആ പ്രാർത്ഥന അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ച് നല്ല പ്രാർത്ഥനയിലുള്ളവരായിട്ട് മാറാം. ദൈവവുമായിട്ടുള്ള സംഭാഷണമാണ് പ്രാർത്ഥനയെങ്കിലും ആ പ്രാർത്ഥനയിൽ വിവിധ രൂപങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കേട്ടതനുസരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയോട് സംസാരിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. അങ്ങയിൽ നിന്ന് കേൾക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങ് പറയുന്നത് കേൾക്കുവാൻ, അങ്ങ് അങ്ങ് ഞങ്ങളെ കേൾക്കുന്നത് മാത്രമല്ല പ്രാർത്ഥന എന്നും ഞങ്ങൾ അങ്ങയെ കേൾക്കുന്നതും പ്രാർത്ഥനയാണെന്ന് മനസ്സിലാക്കുവാൻ ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമേ. കർത്താവേ, ഒന്ന് തെസ്സലോനിക്ക അഞ്ചാമത്തെ അധ്യായം പതിനാറ് പതിനേഴ് പതിനെട്ട് വചനങ്ങളിലൂടെ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുന്നു എന്താണ് യേശു ക്രിസ്തുവിലൂടെ ഉള്ള ഞങ്ങളുടെ ദൈ ഞങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. എപ്പോഴും സന്തോഷത്തോടു കൂടി ആയിരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ച് ദൈവഹിതമെന്ന് പൗലോസ് ശ്ലീഹ ഞങ്ങളെ പഠിപ്പിക്കുന്നു. കർത്താവ്, ഇതിനകത്തെല്ലാം ഉണ്ട്. എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുക, എപ്പോഴും സന്തോഷത്തോടു കൂടി ആയിരിക്കാൻ വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. കർത്താവെ, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും യാചനാരൂപത്തിൽ അങ്ങയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെപ്പോലെ ദുരിതമനുഭവിക്കുന്ന, ഞങ്ങളെക്കാളും ദുരിതത്തിലൂടെ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയെ അങ്ങായി സ്തുതിച്ചാരാധിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ യേശുവിൻ്റെ നാമത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് സ്തുതിക്കാൻ പറ്റുന്നവർ ഈ സമയമൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളൊന്ന് ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. യാചനകൾ ഞങ്ങൾ അങ്ങയുടെ മുമ്പിലേക്ക് അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ നന്ദി ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ അറിയിക്കുന്നു. കർത്താവെ, ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ശാന്തമാവാം. ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ പരിപൂർണമായി വിട്ടുകൊടുക്കാം. ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും ഞാൻ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. കർത്താവേ, ഈ വചനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു. അങ്ങാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്, അങ്ങാണ് ഞങ്ങളെ പരിപാലിക്കുന്നത്, അങ്ങാണ് ഞങ്ങളെ നിയോഗിച്ചത്. കർത്താവെ, ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്ന സ്ഥലത്ത്, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, ഞങ്ങളായിരിക്കുന്ന കുടുംബത്തിൽ, ഞങ്ങളായിരിക്കുന്ന ദൈവവിളിയിൽ, ഞങ്ങളായിരിക്കുന്ന പഠനമേഖലയിൽ, ഞങ്ങളായിരിക്കുന്ന ജോലി സ്ഥലത്ത്, ഞങ്ങളെ അങ്ങ് നിയോഗിച്ചിരിക്കുന്ന കൃഷി സ്ഥലത്ത്, ഞങ്ങളങ്ങ് നിയോഗിച്ചിരിക്കുന്ന ബിസിനസ്സിൽ കർത്താവെ, ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിലും കർത്താവായ ഈശോയെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ പിതാവിനോട് ചോദിക്കുന്നു, ഞങ്ങൾക്കത് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ അനുഗ്രഹങ്ങൾ നൽകണമേ. കർത്താവെ, ഇപ്പോൾ ഈ മക്കളെ ആശീർവദിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ കുരിശിൻ്റെ അടയാളത്താൽ ഇപ്പോൾ തന്നെ ഈ മക്കളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലേക്കും അങ്ങയുടെ ശക്തി ഇറങ്ങി വരുന്നത് അനുഭവിക്കുവാൻ ഇടവരുത്തണമേ. വിശ്വാസത്തോടെ ചോദിക്കുന്നത് ലഭിച്ചു കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുക, ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് അരുളിച്ചെയ്ത കർത്താവെ, ഈ മക്കളുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ മക്കളിൽ മക്കളിലേക്ക് അങ്ങയുടെ ആശീർവാദം നൽകണമേ. അങ്ങയുടെ വലിയ കൃപയും അനുഗ്രഹവും ഈ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കെട്ടുവാനും അഴിക്കുവാനും വിശുദ്ധീകരിക്കുവാനും വിടുതൽ നൽകുവാനും സൗഖ്യപ്പെടുത്തി ആശ്വസിപ്പിക്കുവാനും പൗരോഹിത്യത്തിലൂടെ നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.